2026-ൽ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന മൂന്ന് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. ഇവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. ആ നക്ഷത്രജാതകർ ഇവരാണ്. ഒന്നാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രം. ചതിവുകൾ സംഭവിക്കാനിടയുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ചതിവുണ്ട്, അത് കരുതിയിരിക്കുക. അന്തിയുറങ്ങാൻ ഒരു വീട്, അതിൽ അല്പം സമാധാനം, ഇതുമാത്രമേ പൂരം നക്ഷത്ര ജാതകർ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നാൽ അത് കിട്ടുന്ന സമയമാണ് ഇനി. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി, എല്ലാ പ്രശ്നങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പൂരം നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവരുടെ ഉയർച്ചയുടെ സമയം, ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറുന്ന സമയം. പൂരത്തിനെന്നീ ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സ്വന്തം കഴിവുകൾ വളരെ വലുതാണ്. ധനപരമായി ഇവർക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഇവർ. ഇവരുടെ പ്രാർത്ഥന സഫലമാകും. പണം ചുരുക്കി ചെലവഴിക്കുക. 2026 ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾക്ക് മേൽ ഭാഗ്യാനുഭവം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക. 2026 ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. അത്തത്തിൻ്റെ ഭാഗ്യനാളുകൾ തന്നെയാണ് ഇനി. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ഈ മൂന്ന് നാളുകാരും അടുത്തുള്ള നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജ നടത്തുക. അതുപോലെ തന്നെ ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും എത്ര ആലോചന വന്നിട്ടും വിവാഹം മുടങ്ങുന്നുണ്ടോ? നല്ല ജോലിയുണ്ട്, സൗന്ദര്യമുണ്ട്, കുടുംബമഹിമയുണ്ട്, എന്നിട്ടും കല്യാണം മാത്രം നടക്കുന്നില്ലേ? അവസാന നിമിഷം എല്ലാം മുടങ്ങിപ്പോകുകയാണോ? ഇത് നിങ്ങളുടെ കുഴപ്പമല്ല. ജാതകത്തിലെ ചില ഗൂഢമായ തടസ്സങ്ങൾ അത് നിങ്ങളെ എല്ലാ തടസ്സങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. അപ്പോൾ ചെറിയൊരു പരിഹാരം ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ ആ പ്രശ്നങ്ങൾ. നിങ്ങളുടെ ജാതകത്തിൽ വിവാഹ തടസ്സമുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് അതിനുള്ള പരിഹാരങ്ങളറിയാൻ ഇപ്പോൾ തന്നെ നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ജാതകഫലം അറിയാം. നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, നക്ഷത്രം ഇത് വാട്സപ്പ് ചെയ്യുക. തീർച്ചയായും മറുപടി തരും. 2026-ൽ ഏറ്റവുമധികം ഭാഗ്യം ഇവർക്ക് തന്നെയാണ്. നേട്ടമാണ്, ഉയർച്ചയാണ്, ഭാഗ്യമാണ്.